അച്ഛനൊപ്പം അഭിനയിക്കാൻ കാളിദാസന്റെ നിബന്ധന. നടൻ ജയറാമിന്റെ മകൻ kalidas ഇപ്പോൾ വളർന്നു വലിയ നടനാവുകയാണ്. തമിഴിൽ 2 ചിത്രങ്ങളിൽ നായകനാണ് kalidas. എന്നാൽ അച്ഛൻ ജയറാമിനൊപ്പം kalidas അഭിനയിക്കുമോ എന്നതാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. എന്നാൽ അച്ഛനൊപ്പം അഭിനയിക്കുന്നതിന് കാളിദാസിന് ഒരു കണ്ടീഷനുണ്ട്. നല്ല തിരക്കഥയുള്ള cinema വന്നാൽ മാത്രമേ അച്ഛനൊപ്പം അഭിനയിക്കുകയുള്ളൂ എന്നാണ് kalidas പറയുന്നത്. jayaram അഭിനയിക്കുന്ന ചിത്രങ്ങളെല്ലാം തുടർച്ചയായി പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിനാൽ തന്നെ jayaram ഇപ്പോൾ ചിത്രങ്ങൾ കുറച്ചിരിക്കുകയാണ്. കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്യുന്ന ആടുപുലിയാട്ടമാണ് ഇനി ജയറാമിന്റേതായി തിയേറ്ററിലെത്താനിരിക്കുന്ന ഏക ചിത്രം. അച്ഛന്റെ ചിത്രങ്ങളുടെ പരാജയമാണ് കാളിദാസിനെ കൊണ്ട് ഇങ്ങനെ പറയിച്ചതെന്നാണ് പരക്കെയുള്ള സംസാരം. ente veed appuntem kochu kochu santhoshangal എന്നീ jayaram ചിത്രങ്ങളിലൂടെ ബാലതാരമായാണ് kalidas സിനിമയിലെത്തുന്നത്. ഈ ചിത്രങ്ങളിൽ ജയറാമിന്റെ മകനായി തന്നെയാണ് kalidas അഭിനയിച്ചത്. ശക്തമായ തിരക്കഥയിൽ ഒരുങ്ങിയ ഈ ചിത്രങ്ങൾ വൻ ഹിറ്റായിരുന്നു. ente veed appuntem എന്ന ചിത്രത്തിലൂടെ kalidas മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരവും നേടുകയുണ്ടായി. എന്നാൽ നായകനായുള്ള അരങ്ങേറ്റം തമിഴിലായിരുന്നു. കാളിദാസിന്റെ oru pakka kathai എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി. ഉലകനായകൻ kamal hassanും prabhuവിനൊപ്പം മീൻകുഴമ്പും മൺപാനയും എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മലയാളത്തിൽ ഒരു ചിത്രത്തിലും അഭിനയിക്കാൻ തുടങ്ങിയിട്ടില്ല. പ്രതാപ് പോത്തന്റെ ചിത്രത്തിൽ കരാറിലായിരുന്നുവെങ്കിലും അതിൽ നിന്ന് kalidas പിന്മാറിയിരുന്നു. ഇതോടെ മലയാളവും kalidas വേണ്ടെന്ന് വെക്കുകയാണോ എന്ന് പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.